ഡിസംബർ 21-ന് തിരഞ്ഞെടുപ്പ് വിജയിച്ച് ചുമതലയേറ്റ സഞ്ജയ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ബോഡിക്കെതിരെയാണ് നടപടി. ഗുസ്തി താരങ്ങളുടെ ഉയർന്നുവരുന്ന പ്രതിഷേധങ്ങൾക്ക് പുറമെ മന്ത്രാലയത്തെ ചൊടിപ്പിച്ച തീരുമാനങ്ങൾ പുതിയ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതോടെയാണ് നടപടിയെടുത്തത്. ചുമതലയേറ്റ ദിവസം തന്നെ ജൂനിയർ, സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പുകൾ ഗോണ്ടയിൽ വെച്ച് നടത്താൻ സഞ്ജയ് സിംഗ് തീരുമാനിച്ചിരുന്നു. യാതൊരു ചർച്ചകളും കൂടാതെയുള്ള പ്രഖ്യാപനമായിരുന്നു അത്.
अभी कोई कमेंट नहीं, पहले मुझे देख लेने, केवल एक सुनने में जो आया कि एक्टिविटी पे मेरे रोक लगाया है। अभी नो कमेंट, नो कमेंट।
ബ്രിജ്ഭൂഷന്റെ സ്വദേശം കൂടെയാണ് ഗോണ്ട. താരങ്ങൾക്ക് അറിയിപ്പ് നൽകാതെ നടത്തിയ പ്രഖ്യാപനം മന്ത്രാലയത്തെ ചൊടിപ്പിച്ചിരുന്നു. വിവിധ രാജ്യങ്ങളിലെ ഗുസ്തി ഫെഡറേഷനും ഗുസ്തി മത്സരങ്ങൾക്കും മേൽനോട്ടം വഹിക്കുന്ന യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് മാനദണ്ഡങ്ങൾക്ക് വിപരീതമായാണ് പുതിയ നേതൃത്വം പ്രവർത്തിക്കുന്നത് എന്നാണ് മറ്റൊരു ആരോപണം. പുതിയ ബോഡി ഫെഡറേഷന്റെ പഴയ നേതൃത്വത്തിന്റെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണെന്നും രൂക്ഷ വിമർശനമുണ്ട്. നേരത്തെ ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ 15-ൽ 12 സീറ്റും ബ്രിജ്ഭൂഷന്റെ പിന്തുണയോടെ മത്സരിച്ച പാനലാണ് വിജയിച്ചത്. അധികാരം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നുവെന്നാരോപിച്ചും കേന്ദ്രം വാക്കുപാലിച്ചില്ലെന്നും വ്യക്തമാക്കി സാക്ഷി മാലിക്കും ബജ്രംഗ് പൂനിയയും കടുത്ത തീരുമാനങ്ങളും എടുത്തിരുന്നു. പ്രതിഷേധം ശക്തിയാർജിക്കുന്നതിനിടയിലാണ് കേന്ദ്രത്തിന്റെ അപ്രതീക്ഷിത നീക്കം. Mathrubhumi News, ഡൽഹി.